I believe that investigating in a girl child lifts up the entire family.
സോറി, പറയാതെ വയ്യ കേട്ടോ, വിദ്യാഭ്യാസമില്ലാത്ത നേതാക്കളാണ് നമ്മെ ഭരിക്കുന്നത് എന്ന അപ്രിയ സത്യം അറിയാതെ പറഞ്ഞു പോയത് ബോളിവുഡ് നടി കജോളാണ്. ഇന്ത്യയിൽ സത്യം പറഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. പെട്ടു പെട്ടു ഗൈസ്, പെട്ടു, കജോൾ പെട്ടു.
Because we are, A for one, steeped in our traditions and steeped in our thought processes. And of course, it has to do with education.
Yes.
You have political leaders who do not have an educational system background. I'm sorry, but I'm going to go out and say that. <coughs> But, uh, yeah, you are being ruled by leaders, so many of them, who do not have that viewpoint, which I think education does give you at least the chance to look out for a different viewpoint.
It's a fact, though. Yeah.
The ക്വിന്റിന് നൽകിയ അഭിമുഖത്തിൽ കജോൾ പറഞ്ഞത്, ഇന്ത്യയിൽ മാറ്റങ്ങൾ വളരെ പതുക്കെയാണ് സംഭവിക്കുന്നത്. കാരണം നമ്മുടെ പാരമ്പര്യത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. മാറ്റത്തിൽ വിദ്യാഭ്യാസത്തിന് വലിയ പങ്കുണ്ട്. ശരിയായ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ചിന്താശേഷിയും താഴോട്ട് പോവുകയാണ്. നമ്മെ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് പോലും ശരിയായ വിദ്യാഭ്യാസ അടിത്തറയില്ല. സോറി, എനിക്കിത് പറയാതിരിക്കാനാവില്ല, അതാണ് വാസ്തവം. എന്നെ ഭരിക്കുന്ന നിരവധി ഭരണകർത്താക്കൾക്ക് ദീർഘവീക്ഷണമില്ല. കാര്യങ്ങളെ വേറൊരു രീതിയിൽ നോക്കിക്കാണാനുള്ള ഒരവസരമാണ് വിദ്യാഭ്യാസം കൊണ്ടുണ്ടാകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഇവിടെയില്ല എന്നാണ് കജോൾ പറഞ്ഞത്. കജോളിന്റെ ആദ്യ വെബ് സീരീസായ ട്രയലിന്റെ പ്രചാരണത്തിന് വേണ്ടി ദി ക്വിന്റിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇങ്ങനൊരു കാര്യം കജോൾ അറിയാതെ പറഞ്ഞു പോയത്. ആരുടെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ലെങ്കിലും കുറേ പേരിത് എന്നെയാണ്, എന്നെ തന്നെയാണ്, ഞങ്ങളെയാണ്, ഞങ്ങളുടെ നേതാവിനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. തിരിച്ചും മറിച്ചുമൊക്കെ ചോദ്യമുണ്ടായി. തിരിച്ചു ചിലർ കജോളിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ചോദ്യം ചെയ്യുന്നു. കജോൾ എന്തുവരെ പഠിച്ചു, പ്ലസ് ടു വരെയല്ലേ പഠിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളുമുണ്ടായി. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കജോൾ ബി ജെ പിയോട് വളരെ അടുപ്പം പുലർത്തുന്ന താരമാണ്. കജോൾ മാത്രമല്ല, ഭർത്താവും ബോളിവുഡ് നടനുമായ അജയ് ദേവ്ഗണ്ണും ബി ജെ പിയുടെ സ്വന്തം താരമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ മുമ്പ് പലതവണ കജോളും ഭർത്താവുമൊക്കെ പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവരെയൊക്കെ നിരന്തരം പുകഴ്ത്തൽ തന്നെയായിരുന്നു ഇവരുടെ ജോലി. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ ഇന്ത്യയിലെ അവസ്ഥ. ട്വിറ്റർ തുറന്നു നോക്കിയാൽ കണ്ണിൽ കാണുന്ന സംഖ്യകൾ മുഴുവൻ കജോളിനെ ചീത്ത പറയുകയാണ്. കജോളിന്റെ പ്രസ്താവന വിവാദമായതോടെ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിന്റെ വനിതാ നേതാവ് പ്രിയങ്ക ചതുർവേദി ബി ജെ പിയെ പരിഹസിച്ചുകൊണ്ട് ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തു. കജോൾ ആരുടെയും പേര് പറയാതെ തന്റെ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തത്. അത് വാസ്തവമായിരിക്കണമെന്നുമില്ല. പക്ഷെ എല്ലാ ഭക്തരും അമർഷത്തിലാണ്. ദയവായി നിങ്ങളുടെ എന്റെ പൊളിറ്റിക്കൽ സയൻസ് നോളജ് താഴെയിട്ട് പൂട്ടരുതെന്നാണ് രാജ്യസഭാംഗമായ പ്രിയങ്ക ചതുർവേദി ട്വീറ്റ് ചെയ്തത്. ശിവസേന നേതാവും ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശകർ അദ്ദേഹത്തിന്റെ അന്ധരായ ഫോളോവേഴ്സിനെ ഭക്ത് എന്ന് വിളിച്ച് പരിഹസിക്കുന്നുണ്ട്. ഇതും വീണ്ടും വലിയ വിവാദങ്ങൾക്കിടവരുത്തി. ഒരേ ഒരു വാചകം ഇൻഡയറക്റ്റ് ആയിട്ട് ആരുടെയും പേരെടുത്ത് പറയാതെ പറഞ്ഞപ്പോഴേക്കും ഇതാണ് പുകിൽ. ഇവരൊക്കെ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും രാവിലെ എഴുന്നേറ്റ് വന്നാൽ രാത്രി ഉറങ്ങാൻ പോകുന്നതുവരെ പരിഹസിക്കുന്ന ആളുകളാണ്. അതിലൊന്നും ആർക്കും പ്രശ്നവുമില്ല, അവരെ ആരും ഒന്നും പറയാറുമില്ല.
രണ്ടായിരത്തി പതിനാറിൽ അനുപം ഖേർ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുമ്പോൾ വേദിയിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന, സന്തോഷവും ചിരിയും ഒന്നും അടക്കാൻ കഴിയാത്ത കൈ കൊട്ടി പൊട്ടിച്ചിരിക്കുന്ന കജോളിനെ നോക്കൂ. ഒരു ചീത്തയും ഇവർക്ക് ഇതിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നിട്ടില്ല.
Talking about one by one. You f- totally forgot. Unfortunately, you, you know what I think, who is the most tolerant uh, par- uh, people in this country is Congress. Congress. They're tolerating a person who they want to project as a prime minister of this country and can't even say to each other that we are wrong. We are so sorry. This is our pre- prime ministerial candidate. Means they must be talking to each other. क्या करें, फंस गए, कहां फंस गए हम लोग भाई?
ഇന്ത്യൻ കോർട്ട് റൂം കേന്ദ്രീകരിച്ചുള്ള ഒരു വെബ് സീരീസാണ് കജോളിന്റെ ട്രയൽ എന്ന് പറയുന്നത് ഇപ്പൊ വരാൻ പോകുന്നത്. അമേരിക്കൻ കോർട്ട് റൂം ഡ്രാമയായ the good വൈഫിന്റെ അഡാപ്റ്റേഷനാണ് ട്രയൽ. ആദ്യമായിട്ടാണ് കജോൾ ഒരു വെബ് സീരീസുമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ട്രയൽ കജോളിനെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് വളരെ അഗ്രസീവായ പ്രൊമോഷനാണ് കജോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രൊമോഷന്റെ ഭാഗമായി തന്നെയാണ് കജോളും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ക്വിന്റിന് അഭിമുഖം നൽകിയതും. അതിൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ പരാമർശം വലിയ വിവാദമാവുകയും സോഷ്യൽ മീഡിയയിൽ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാകുകയും ചെയ്തതോടെ കജോൾ വിശദീകരണവുമായി വന്നു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് താൻ ജനറലായി പറഞ്ഞതാണെന്നും ഒരു നേതാവിനെയും മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും രാജ്യത്തെ ശരിയായ പാതയിൽ നയിക്കുന്ന മഹത്തായ നിരവധി നേതാക്കൾ നമുക്കുണ്ടെന്നൊക്കെ കജോൾ വിശദീകരിച്ചു. എന്ത് കാര്യം, അവിടെ അണികള് രോഷാകുലരാണ്, അവര് തെറി വിളിച്ചുകൊണ്ടിരിക്കുക. ബി ജെ പിക്കൊപ്പം നിൽക്കുന്നവർക്കുള്ള ഒരു പാഠമാണിപ്പോൾ കജോൾ അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. കൂടെ നിന്നാൽ, വാ തുറക്കാതിരുന്നാൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, വല്ലതും മിണ്ടിയാൽ ഇതാണ് അവസ്ഥ. ഷാരൂഖ് ഖാനും കജോളും ഒരു കാലത്തെ ഹിറ്റ് താരജോഡികളും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. എന്നിട്ട് മയക്കുമരുന്ന് കേസിൽപ്പെട്ട് ഷാരൂഖിന്റെ മകൻ ആര്യൻ ജയിലിൽ കഴിയുമ്പോൾ വാ തുറന്നൊരക്ഷരം മിണ്ടാൻ കജോൾ തയ്യാറായിട്ടില്ലായിരുന്നു. അതേസമയം തന്നെ ബോക്സ് ഓഫീസ് ഹിറ്റ് ചിത്രമായ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗയുടെ ഇരുപത്തിയാറാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഈ സമയങ്ങളിലൊക്കെ കജോൾ പോസ്റ്റ് ഇട്ടു, ട്വീറ്റ് ചെയ്തു. അന്ന് ആരാധകർ വലിയ വിമർശനവും മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും അപ്രിയ സത്യങ്ങൾ തുറന്നു പറയാൻ കൂടുതൽ കൂടുതൽ പേർ മുന്നോട്ട് വരട്ടെ. കേരളത്തിലാണെങ്കിലും ഭീമൻ രഘുവും അലി അക്ബറും രാജസേനനുമൊക്കെ സത്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നാട് നന്നാവട്ടെ. കജോളിന് പിന്തുണ. കജോളിന് മാത്രമല്ല കേട്ടോ, സത്യം പറയുന്ന എല്ലാവർക്കും പിന്തുണ.